കർത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ, ദേവാലയ ഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ എന്താണ് അഴിക്കകം? ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യം എന്താണ്? എന്താണ് അഴിക്കകത്തിൻ്റെ പ്രത്യേകതകൾ? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. വിശുദ്ധ മദ്ബഹായുടെയും ഹൈക്കലായുടെ മധ്യത്തിൽ അഴികളാൽ വേർതിരിക്കപ്പെട്ട ദേവാലയ ഭാഗമാണ് അഴിക്കകമെന്ന് നാം നേരത്തെ കേട്ടിരുന്നു. സത്യത്തിൽ അഴിക്കകം വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഇത് പറുദീസയെ ആണ് പ്രതിനിധാനം ചെയ്യുന്നത്. പറുദീസായിൽ വെച്ച് ആദിമ പിതാക്കന്മാർ കുറ്റക്കാരായി വിധിക്കപ്പെട്ടതിനാൽ ന്യായാസനം അഥവാ സിംഹാസനം എന്നർത്ഥമുള്ള ഭീമ, അതായത് നമ്മുടെ നമസ്കാരമേശ, അഴിക്കകത്താണ് ഇടുന്നത്. നമുക്കറിയാവുന്നതുപോലെ പ്രഭാത പ്രാർത്ഥനയും സന്ധ്യാപ്രാർത്ഥനയും രണ്ട് ഗുദാകളായി നടത്തുവാൻ രണ്ട് മേശകൾ ഇട്ടുകൊണ്ടുള്ള സംവിധാനമാണ് സഭയിൽ നടപ്പിലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ മിക്കവാറും ദേവാലയങ്ങളിൽ നാം ഒരു മേശയായിട്ടാണ് അത് കാണുന്നത്. ഏദൻ തോട്ടത്തിൽ നന്മ തിന്മകളെ തിരിച്ചറിയുന്ന ഫലം കായ്ക്കുന്ന അറിവിൻ്റെ വൃക്ഷം ഉണ്ടായിരുന്നതായി നമുക്കറിയാം. അതുപോലെ ജീവൻ്റെ വൃക്ഷവും ഉണ്ടായിരുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ വാക്യവും മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യവും നാം വായിക്കുമ്പോൾ ഇക്കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇവയെ പ്രതിനിധീകരിച്ച് ഈ നമസ്കാരമേശമേൽ ഒരു വേദപുസ്തകം, അത് അറിവിൻ്റെ വൃക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൂടാതെ മധ്യത്തിലായി ഒരു സ്ലീബായും, അത് ജീവൻ്റെ വൃക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. പറുദീസായ്ക്ക് കാവൽ നിൽക്കുന്ന അഗ്നി വാളുള്ള ക്രോപകളെക്കുറിച്ച് നാം വേദപുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി നാലാമത്തെ വാക്യത്തിൽ.
ഈ ക്രോമകളെ സൂചിപ്പിക്കുന്നതാണ് നാം പ്രാർത്ഥനാ മേശമേൽ കത്തിച്ച് വയ്ക്കുന്ന രണ്ട് മെഴുകുതിരികൾ. അഴിക്കകത്ത് തെക്കേ ഭിത്തിയോട് ചേർന്ന് ജനത്തെ വിശ്വാസികളാക്കി സഭയോട് ചേർക്കുന്ന മാമോദീസ തൊട്ടി ഉണ്ടായിരിക്കും. ഹോമയാഗത്തിനുള്ള വസ്തുക്കൾ കഴുകുവാനായി യെരുശലേം ദേവാലയത്തിൽ തെക്ക് കിഴക്കായി അതിവിശുദ്ധ സ്ഥലത്തിന് മുൻപിൽ ഒരു കടൽ വെച്ചിരുന്നു. ഇതിൽ കഴുകി ശുദ്ധമാക്കിയ യാഗവസ്തുക്കളെ മാത്രമേ യഹോവയ്ക്ക് യാഗമായി അർപ്പിച്ചിരുന്നുള്ളൂ. രണ്ട് ദിനവൃത്താന്ത പുസ്തകം നാലാമത്തെ അധ്യായത്തിൻ്റെ ആദ്യ ഭാഗത്തും നാലാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിലും നാം അതിൻ്റെ വിശദീകരണങ്ങൾ കാണുന്നുണ്ട്. സഭയുടെ അംഗങ്ങളാകുന്നതിന് നാം ദൈവത്തിന് പ്രിയമുള്ള ഹോമവസ്തുക്കളാകണമല്ലോ. അവയെ മാമോദീസായാൽ കഴുകി ശുദ്ധമുള്ളതാക്കിയിട്ട് യഹോവയ്ക്ക് പ്രതിഷ്ഠിക്കാവൂ. ഇതാണ് പരിശുദ്ധ സഭ മാമോദീസായാൽ ഉദ്ദേശിക്കുന്നത്. മാമോദീസ തൊട്ടി ഏദൻ തോട്ടത്തെ നനയ്ക്കുവാൻ ദൈവം നൽകിയിരുന്ന നാല് ശാഖയുള്ള നദിയെ പ്രതിനിധാനം ചെയ്യുന്നതായും മറ്റൊരു വ്യാഖ്യാനം ഉണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യം. ഇത് കർത്താവിൻ്റെ കബറായും വിശുദ്ധ കന്യകമറിയാമായിട്ടും ദൃഷ്ടാന്തീകരിച്ചുകൊണ്ടുള്ള വിശദീകരണങ്ങളും സഭയിൽ നിലനിൽക്കുന്നുണ്ട്. അഴിക്കകത്തെക്കുറിച്ചുള്ള പ്രസക്തമായ കാര്യങ്ങൾ നാം കേട്ടല്ലോ. ഇനി വിശുദ്ധാരാധനയെ സംബന്ധിക്കുമ്പോൾ നമസ്കാരമേശ, ഭീമ അല്ലെങ്കിൽ അഴിക്കകം കാണുമ്പോൾ ഇക്കാര്യങ്ങളെ ഓർക്കുന്നത് നമുക്ക് ആധ്യാത്മികമായ വർധനവിന് കാരണമായി തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു നല്ല ദിവസവും ശുഭകരമായ ഒരു പ്രഭാതകാലവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.